രാഹുൽ മാങ്കൂട്ടം എന്ന അടുത്ത കേരളത്തിലെ മുഖ്യമന്ത്രിയാകുമെന്ന് വരെ പറഞ്ഞ വ്യക്തിയുടെ നാശത്തിനും അധഃപതനത്തിനും കാരണം മറ്റാരുമല്ല, ഡോക്ടർ സരിനാണ്. ആ ഡോക്ടർ സരിന്റെ കാഞ്ഞ ബുദ്ധിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എൻ്റെ നിലപാടാണ് ഈ പറയുന്നത്. ഇത് ഫുള്ള് ഈ വീഡിയോ കാണണം നിങ്ങൾ. കാരണം 2024 ഉപതെരഞ്ഞെടുപ്പിലാണ് ഡോക്ടർ സരിൻ CPM-ലായിട്ട് അല്ലെങ്കിൽ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ കാരണം. അതിന് കാരണം രാഹുൽ മാങ്കൂട്ടം അവിടെ സ്ഥാനാർത്ഥിയായി വന്നതാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി ഷാഫി പറമ്പിന്റെ കരി നീക്കങ്ങൾ അത് ഒട്ടും സരിനെ ഇഷ്ടപ്പെടുത്തിയില്ല. കാരണം സരിൻ ആ സീറ്റ് മോഹിച്ചിരുന്ന സമയമാണ്. ഡോക്ടർ സരിൻ ആ സീറ്റിന് വേണ്ടി അല്ലെങ്കിൽ ആ മത്സരത്തിൽ നിന്നും മത്സരിക്കാതെ തിരിച്ച് ഡോക്ടർ സരിൻ വർഷങ്ങളായിട്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ട് ഡോക്ടർ സരിൻ LDF പാളയത്തിലേക്ക് വന്നപ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുകയും ഷാഫി എന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഭാവി വാഗ്ദാനമായ ഭാവി കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്ന ഷാഫിയുടെ നേതൃത്വത്തിൽ വൻ വിജയം കൊയ്തു. ആ വിജയം കൊയ്തത് മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നാശത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു.
ഡോക്ടർ സരിൻ കോൺഗ്രസിൻ്റെ സൈബർ ഇടങ്ങളിലെ കൺവീനറായിരുന്നു. അദ്ദേഹത്തിന് കോൺഗ്രസിലെ എല്ലാ കാര്യങ്ങളും, എല്ലാ നേതാക്കന്മാരെയും കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന വ്യക്തിയായിരുന്നു ഡോക്ടർ സരിൻ. ആ ഡോക്ടർ സരിൻ ഇടതുപാളയത്തിലേക്ക് വന്നതും അവിടെ തകർച്ച തുടങ്ങിയത് യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്ന അല്ലെങ്കിൽ ഭാവി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഭാവി UDF LDF കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിൻ്റെ ഇമേജുകൾ തകരാൻ വേണ്ടിയായിരുന്നു. കാരണം ഞാൻ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ കാഞ്ഞ ബുദ്ധി അല്ലെങ്കിൽ നിങ്ങൾ ഓർത്ത് നോക്ക്, എലക്ഷൻ പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സീറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും അവിടെ മാങ്കൂട്ടം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വിജയം കൊയ്തോടുകൂടി അദ്ദേഹത്തിൻ്റെ നാശം കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നാശത്തിന് അവിടെ തുടക്കം കുറിച്ചു. രാഹുൽ മാങ്കൂട്ടം പതുക്കെ പതുക്കെ ഒരു വർഷം തികയുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലായി. രാഹുൽ മാങ്കൂട്ടത്തിനെ കള്ളൻ്റെ കൂടെ രാഹുൽ മാങ്കൂട്ടം പാത്തിരിക്കേണ്ട ഗതികേട് വന്നു. ഇതിനെല്ലാം കാരണം ഡോക്ടർ സരിൻ്റെ കാഞ്ഞ ബുദ്ധിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ പോസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള ഓരോ ആരോപണങ്ങളിലും അല്ലെങ്കിൽ വാർത്തകളും എല്ലാം അദ്ദേഹത്തിൻ്റെ ഓരോ പോസ്റ്റുകൾ നമ്മൾ നോക്കുക, അപ്പം തന്നെ നമുക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. തിരിച്ച് രാഹുൽ മാങ്കൂട്ടം ആ സീറ്റ് അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ ആ സീറ്റ് സരിന് കൊടുക്കുകയും സരിൻ കോൺഗ്രസ് വക്താവ് മത്സരിച്ച് ജയിക്കുകയോ തോൽക്കുകയോ എന്തോ ആവട്ടെ ചെയ്തായിരുന്നെങ്കിൽ ഇന്ന് ഉറപ്പായിട്ടും കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് തന്നെ UDFൻ്റെയും കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്രയായിട്ട് രാഹുൽ മാങ്കൂട്ടം അവിടെ കണ്ടേനെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായ ഇലക്ഷനാണ് ഈ 2024 ഉപതെരഞ്ഞെടുപ്പെന്ന് ഞാൻ പറയും. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇത് ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന്. കാരണം ഈ ഇലക്ഷൻ നടന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഉറപ്പായിട്ടും ഈ കേരള രാഷ്ട്രീയത്തിൽ അടുത്ത ഈ വരുന്ന ഇലക്ഷന് ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തും ഷാഫി പറമ്പിലൊക്കെ നിറസാന്നിധ്യം നമുക്ക് കാണാമെന്ന്. ഇപ്പോൾ ഷാഫി പറമ്പിൽ തന്നെ ഒരു നനഞ്ഞ രീതിയിലല്ലേ ഇരിക്കുന്നത്. ഷാഫി പറമ്പിൽ പഴയ പോലുള്ള മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഗർജിക്കുന്ന സംസാരമൊന്നുമില്ല. നിങ്ങളിന്ന് പരിശോധിച്ച് നോക്ക്, ഞാൻ പറഞ്ഞ സത്യമാണ് നോക്ക്. ഒരു ഷാഫി പറമ്പിലൊക്കെ ഒരു പേടി ഉള്ള പോലെ തന്നെയാണ് സംസാരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് ഭരണമായാൽ മതി, എങ്ങനെയെങ്കിലും ഒന്ന് ഉറപ്പായിട്ടും അടുത്ത വട്ട ഭരണം കിട്ടുമെന്നുണ്ട്, ആ ഭരണം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. കാരണം അതുവരെ വായിൽ നിന്ന് ഒരു അബദ്ധം വീഴരുത്. പക്ഷേ ഇത് ഈ അവസ്ഥ സരിനെ നിലനിർത്തി സൈബർ വക്താവായിരുന്ന അല്ലെങ്കിൽ സൈബർ കൺവീനറായിരുന്ന എല്ലാം കോൺഗ്രസിൻ്റെ അറിയാവുന്ന സരിനെ ആ ഇലക്ഷനിൽ മത്സരിപ്പിച്ചെങ്കിൽ ഈ വട്ടം ഉറപ്പായിട്ടും ഒരു നല്ല സീറ്റിൽ ജയമുറപ്പിക്കുന്ന സീറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മത്സരിക്കുകയും ഒരു UDF അധികാരത്തിൽ വരുവാണെങ്കിൽ ഒരു മന്ത്രിയാകുകയും ചെയ്യാമായിരുന്നു. അതാണ് പറയുന്നത്, ഈ കാല് നീട്ടുന്ന മുമ്പ് ഇരിക്കാൻ നോക്കിയതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയത്. എൻ്റെ ഈ വിശദീകരണം ശരിയാണെങ്കിൽ കമൻറ്റുകൾ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.